ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അല്ല നാത്തൂനെ, കുട്ടിമണിയെ കെട്ടിക്കണം കല്യാണം നടത്തണമെന്നൊക്കെ പറയാൻ നമുക്ക് എളുപ്പമാ. പക്ഷെങ്കി നല്ലൊരു പയ്യനെ കിട്ടണ്ടേ?
ആ, അതും ഒരിടങ്ങേറാ. ചോദിക്കുന്നവന് പിടിച്ച് കൊടുക്കാൻ പറ്റുമോ?
അവളുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ നാത്തൂനെ?
ഓ പിന്നെ അവളുടെ ഇഷ്ടം ഏറ്റെടുക്കാൻ ഒരുത്തൻ വന്നാ പിടിച്ചങ്ങോട്ട് കൊടുക്കണം. അല്ല പിന്നെ.
എന്നാലും കുട്ടിമണിയെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാൾ വേണം, അല്ലെങ്കിൽ പിന്നീടത് പ്രശ്നമാകും.
എന്താ സീതിച്ചി ഒരു ടെൻഷൻ?
അല്ല, കുട്ടിമണിക്ക് എങ്ങനെ ഒരു ചെക്കനെ കണ്ടുപിടിക്കുമെന്ന് ഞങ്ങള്.
ഓ അതാണോ? ആ ടെൻഷനൊക്കെ എനിക്ക് വിട്ടേക്ക്, ഞാൻ ഏറ്റു.
മോളെങ്ങനെ?
എന്റെ അമ്മേ, ഇന്നത്തെ കാലത്ത് അതിനാണോ വഴിയില്ലാത്തെ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടെത്തിക്കോളാം കുട്ടിമണിക്ക് നല്ലൊരു ചെക്കനെ.
ആ, അത്രേ ഉള്ളു. ലോകം കാണാത്ത നമുക്കാ ഇതൊക്കെ വലിയ കാര്യങ്ങള്. ലോക വിവരമുള്ളവർക്ക് ഇതൊക്കെ ചുമ്മാ ഷൂ എന്ന് പറയുന്നത് പോലെ.
എന്നതാ ഒരു ചർച്ച? ഏ
അയ്യോ, ഒന്നേ ഉള്ളായിരുന്നോടാ ബാല.
ആ, ഒരെണ്ണം ദേ കയറെ ചുറ്റി പശു വാഴയോടെ മറിച്ചിട്ടേക്കുന്നു. മഞ്ഞച്ചു വന്ന രണ്ടൂന്നെണ്ണം അണ്ണാനും തിന്നു.
ഷോ,
ഞങ്ങളിവിടെ കുട്ടിമണിയുടെ കല്യാണക്കാര്യം പറയുമായിരുന്നു വല്യേട്ടാ. ചെക്കനെ ഞാൻ കണ്ടുപിടിച്ചോളാം. കുട്ടിമണിയുടെ പടമൊക്കെ വെച്ച് എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ട് നോക്കാം.
ആ,
പോസ്റ്റിലോ?
എന്റെ അപ്പച്ചിയമ്മേ, ഫേസ്ബുക്ക്.
ആ, എന്ത് ബുക്കാണോ ആവോ. നിങ്ങൾ കുട്ടിയൊക്കെ അല്ലേ അറിയോ?
കെട്ടിച്ചു വിടാൻ തന്നെ തീരുമാനിച്ചോ അമ്മേ?
എനിക്കറിയില്ല ബാല.
എന്തോന്ന് ഇത്ര അറിയാൻ, കെട്ടിച്ച് വിട്ടേ പറ്റൂ.
വേഗം അരയ് അരയ്.
കുട്ടിമണി എന്ത് ചെയ്യുവാ?
ഞാനേ മൈലാഞ്ചി അരയ്ക്കുവാ. വലിയച്ചിക്ക് തരാട്ടോ.
ഉം, കൊള്ളാലോ ഇത്.
ഇലഞ്ഞിക്കലെ വീടിന്റെ വേലിക്കലെ മുഴുക്കനെ മൈലാഞ്ചിയാ. ഇലഞ്ഞിക്കൽ അമ്മയ്ക്കും എന്നെ വലിയ ഇഷ്ടാ.
ആഹാ.
ഒത്തിരി ഒത്തിരി മൈലാഞ്ചി തരും. ഞാനതേ സോനൂനും മോനൂനും ഒക്കെ കൊടുക്കും.
ഉം. വലിയച്ചി, കുട്ടിമണിയുടെ ഒരു രഹസ്യം പറയട്ടെ?
രഹസ്യോ?
ആ, രഹസ്യമല്ല, ഒരു വിശേഷം.
ആ, എന്നാ വിശേഷ?
അതേ, കുട്ടിമണിയെ ഞങ്ങൾ പിടിച്ച് കെട്ടിക്കാൻ പോവാ.
ആ, എന്നെ കെട്ടിയിട്ടാ ഞാൻ കടിക്കുവേ.
കെട്ടിയിടാൻ പോകുന്നതല്ല, കെട്ടിക്കാൻ. എന്നുവെച്ചാ കല്യാണം കഴിപ്പിക്കാൻ പോവാന്ന്.
ആണോ?
അതെ.
സത്യമായിട്ട് നേരായിട്ടും ആണോ?
ആ, സത്യമായിട്ടും നേരായിട്ടും സത്യം.
അപ്പഴേ പുത്തനുടുപ്പും പായസം തരുവോ?
തരും.
അല്ല, ആരെയാ ഞാൻ കല്യാണം കെട്ടാൻ പോണേ?
അമ്പടി കള്ളി കുട്ടിമണി, ഒരു നല്ല സുന്ദര ചെക്കനെ ഞങ്ങൾ എല്ലാരും കൂടി കണ്ടുപിടിക്കും. എന്താ പോരെ?
ആ മതി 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 മതി. പക്ഷേങ്കിലേ സുന്ദരനായിരിക്കണേ.
ആ സമ്മതിച്ചേ, ഒരു രാജകുമാരനെ തന്നെ കണ്ടുപിടിച്ചു തരാം.
രാജകുമാരൻ മതി. അപ്പോ സ്വർണ്ണ തൊപ്പി കുതിര വണ്ടിയുണ്ട്. അമ്മ, ഞാനേ കല്യാണം കെട്ടിന്നൊരു അമ്മയോട് പറഞ്ഞിട്ട് വരാവേ.
ആ.
അമ്മേ അമ്മേ, എനിക്ക് എന്നെ കല്യാണം കെട്ടിക്കാൻ പോവാന്ന്. അമ്മേ,
യോ, ഓ പേടിച്ചു പോയല്ലോ. മനുഷ്യനെ കൊല്ലാനായിട്ട് കിടക്കുകയാണല്ലോ പെണ്ണ്. എന്തോന്നാ ഇത്ര കിന്നാണം?
വല്യച്ഛനോട് പറയുവാ എന്നെ കെട്ടിക്കാൻ പോവാന്ന്. ആണമ്മേ?
ആ അതെ, അല്ലാതെ അടയ്ക്കാ കുരിയല് പോലെ നിന്നെ ഇങ്ങനെ നിർത്തിയാ മതിയാ?
ആ വല്യച്ഛ പറഞ്ഞല്ലോ രാജകുമാരനെ വരുന്നേന്ന്, സ്വർണ്ണ തൊപ്പി കുതിര വണ്ടിയൊക്കെ ഉണ്ടെന്ന്.